The law of pervasiveness. Hindu ദർശനങ്ങളിലും യോഗാശാസ്ത്രങ്ങളിലും ഉപനിഷത്തുക്കളിലും ഇതിനെ അടിസ്ഥാനപരമായി ഉപയോഗിക്കുന്നത് കാണാം. അത് എല്ലായിടത്തും നിറഞ്ഞിരിക്കുന്നു. പ്രാണ എന്നാൽ ജീവൻ നിലനിർത്താൻ സഹായിക്കുന്ന, പ്രാണനെ നിലനിർത്താൻ സഹായിക്കുന്ന ഊർജം. ഇത് വായു പോലെ തന്നെയാണ്. വായുവെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നില്ല. അതുപോലെ തന്നെ ഊർജത്തെയും നമുക്ക് കണ്ണുകൊണ്ട് കാണാനായിട്ട് സാധിക്കുന്നില്ല. അത് നമുക്ക് ചുറ്റും നിറഞ്ഞിരിക്കുന്നു. അത് ശരീരത്തിൻ്റെ ഓരോ പാകതയ്ക്കനുസരിച്ച് ശരീരം അത് റീചാർജ് ചെയ്ത് ബാറ്ററി പോലെ ചാർജ് ചെയ്ത് എടുക്കുന്നു. നാം കാണുന്നില്ലെങ്കിലും ഇവ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു നമ്മുടെ ചക്രകളിൽ കൂടെ. അതായത് യോഗിക് പാരമ്പര്യങ്ങളിൽ ചക്രകളിൽ നിന്ന് വിളിക്കുന്ന, Kabbalah പാരമ്പര്യങ്ങളിൽ സെഫിറോത്ത് എന്ന് വിളിക്കുന്ന, അങ്ങനെ ഒട്ടനവധി അവരവരുടെ രാജ്യത്തുള്ള വിവിധമായ പാരമ്പര്യങ്ങളിൽ വ്യത്യസ്തമായ പേരുകളിൽ ഇതിനെ അറിയപ്പെടുന്നു. ചൈനയിൽ ഇതിനെ അക്യുപഞ്ചർ പോയിന്റുകൾ എന്നറിയപ്പെടുന്നു. പ്രാണനെ ചി എന്നും, ജപ്പാനിൽ കി എന്നും, പോളിനേഷ്യയിൽ മന എന്നും, ലെബൻസ്ക്രാഫ്റ്റ് എന്ന് ജർമ്മനിയിലും, മന ല ക എന്ന് ഈജിപ്തിലും, ന്യൂമ എന്ന് ഗ്രീക്കിലും, അതുപോലെ തന്നെ ഒട്ടനവധി രാജ്യങ്ങളിൽ വ്യത്യസ്തമായ വ്യത്യസ്തമായ പേരിൽ ഈ പ്രാണയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു. അവരുടെ യോഗിക് സാധനകളിൽ അവരുടെ ഗുരുക്കന്മാർ അതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ അവരുടെ ശാസ്ത്രജ്ഞർ അതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു. ഈ പ്രകൃതിയിൽ നിറഞ്ഞിരിക്കുന്ന ഈ പ്രാണ ഇല്ലെങ്കിൽ നമുക്ക് ജീവിതമില്ല, ജീവൻ നിലനിർത്താനായിട്ട് സാധിക്കില്ല. ഓക്സിജൻ കിട്ടിയില്ലെങ്കിൽ നമുക്ക് ജീവൻ നിലനിർത്താനായിട്ട് സാധിക്കില്ല. നമുക്ക് ഫിസിക്കലി അവൈലബിളായിട്ട് മനസ്സിലാക്കാനാവുന്നതാണ് സൂര്യപ്രകാശവും ഭൂമിയുടെ ശക്തിയും അതുപോലെ തന്നെ വായുവുമൊക്കെ. അതേപോലെ തന്നെ നമുക്ക് ചുറ്റും നാം ഇൻവിസിബിളായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഊർജ സിദ്ധാന്തം ഇല്ലെങ്കിൽ നമുക്ക് ആർക്കും ജീവൻ നിലനിർത്താനായിട്ട് സാധിക്കില്ല. നാം നിലനിൽക്കുന്ന ജീവിതം, നാം വളർന്നു വരുന്നതൊക്കെ ഭക്ഷണം കൊണ്ടും വെയിൽ, സൂര്യപ്രകാശം കൊണ്ടും വെള്ളം കൊണ്ടും വായു കൊണ്ടും മാത്രമാണെങ്കിൽ നമുക്ക് ഇത്രമാത്രം പെട്ടെന്ന് വളർന്ന് ഈ പ്രായങ്ങളിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കില്ല. അതിന് അറിയാതെ തന്നെ നമ്മിൽ പ്രവർത്തിക്കുന്ന വൈറ്റൽ എനർജി സെൻറ്റേഴ്സ് പ്രകൃതിയിലെ അതിമഹത്തായ മഹനീയമായ പ്രാണ സ്വീകരിച്ചുകൊണ്ടാണ് അതിനെ ക്രമപ്പെടുത്തുന്നത്, രോഗത്തെ തള്ളിക്കളയുന്നത്, രോഗം ആ ചീത്തകളെ കളഞ്ഞ ഭാഗത്തേക്ക് നല്ല ശക്തമായ ഊർജത്തെ സ്വീകരിക്കുന്നത്.
സമുദ്രത്തിൽ നിന്ന് നാം പ്രാണ സ്വീകരിക്കുന്നു, ശുദ്ധമായ പ്രാണ. അങ്ങനെ പറയാൻ കാരണം, ഭൂമിയിലെ പലതരത്തിലുള്ള തിന്മയായിട്ടുള്ള ഊർജങ്ങൾ ജനിക്കുമ്പോൾ അതിനെ ഈ കടൽ ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൽ നിന്നും പുറപ്പെടുന്ന പ്രത്യേക തരത്തിലുള്ള ഒരു ശക്തി ഓക്സിജൻ ലഭ്യമാക്കുന്നു, അതുപോലെ തന്നെ പ്രാണനെ ലഭ്യമാക്കുന്നു, അതുപോലെ തന്നെ തിന്മകളായിട്ടുള്ള ഊർജത്തെ കളയാനായിട്ട് അവ സഹായിക്കുന്നു. ശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുള്ളത് ഇങ്ങനെയാണ്: energy cannot be created or destroyed, only transferring. നമുക്ക് എനർജിയെ സൃഷ്ടിക്കാനോ അതിനെ നശിപ്പിക്കാനോ സാധിക്കില്ല. നമുക്ക് ഉള്ള ഊർജത്തെ, ഈ പ്രകൃതിയിൽ നിറഞ്ഞിരിക്കുന്ന ഊർജത്തെ സ്വീകരിച്ച് അതിനെ ട്രാൻസ്ഫർ ചെയ്യാൻ മാത്രമേ നമുക്ക് സാധിക്കൂ. ആത്മീയമായി പറഞ്ഞാൽ Energy is everywhere. ഈ എനർജി എല്ലായിടത്തും പരന്നു നിൽക്കുന്നു. സ്വന്തം പ്രാണനെടുത്തല്ല നാം മറ്റുള്ളവരെ ചികിത്സിക്കാം, അങ്ങനെ പറ്റില്ലല്ലോ. പണ്ട് പഴയ സമ്പ്രദായങ്ങളിൽ യോഗിമാർ കുറേ ദിവസം തപസ്സിരുന്ന് ധ്യാനങ്ങളൊക്കെ ചെയ്ത് ധാരാളം ഊർജം സ്വീകരിച്ച് ഏതെങ്കിലും ഒരു ദിവസം വന്ന് രോഗികളെ സന്ദർശിക്കുകയും രോഗികൾക്ക് വേണ്ട സൗഖ്യം കൊടുക്കുകയും ചെയ്തിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു നൂറ്റാണ്ടുകൾക്ക് മുമ്പ്. പഴയ പുതിയ പുതിയ ഗുരുക്കന്മാർ വരികയും അതിൻ്റെ കുറവുകൾ കണ്ടെത്തുകയും അതിനെ കുറിച്ച് വിശദമായി മനസ്സിലാക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ വാട്ടർ പമ്പ് അപ്രോച്ച് എന്ന തലത്തിലേക്ക് മാറ്റം ചെയ്യപ്പെട്ടു. Especially in our science, Pranavidya. Mahatma ചുവാക്കോക്സിയാണ് ആദ്യമായി ലോകത്ത് ചീത്ത ഊർജങ്ങൾ രോഗം ബാധിച്ച ഭാഗത്ത് ക്ലീനിങ് ചെയ്യുന്ന രീതി കൊണ്ടുവന്നത്. പഴയ സംസ്കാരങ്ങളിൽ അത് ഇല്ലായിരുന്നു എന്നല്ല, മറിച്ച് അതിൻ്റെ പഴയ രൂപങ്ങളായിരുന്നു. അതിനൊക്കെ മാറ്റി വളരെ ഉന്നതമായ തലത്തിലേക്ക് അതിനെ വളരെ സയൻറ്റിഫിക്കായി അതിനെ തയ്യാറാക്കി നമുക്ക് തന്നു എന്നുള്ളതാണ്. വളരെ ലളിതമായി നമുക്ക് പരിശീലിക്കാൻ സാധിക്കുന്ന തരത്തിൽ അതിനെ തയ്യാറാക്കി ചിട്ടയായി തന്നു എന്നുള്ളതാണ്. വാട്ടർ പമ്പ് അപ്രോച്ച് എന്ന് പറഞ്ഞാൽ ഒരു ഫുട് വാൾവ് ഒരു കിണറ്റിലിട്ടിട്ട് അതിൽ നിന്ന് വെള്ളമടിച്ച് തീർക്കുന്നത് പോലെ, വെള്ളം നമ്മൾ എടുക്കുന്നത് പോലെ. അപ്പം നമ്മളൊരു ഓഷ്യൻ ഓഫ് എനർജിയിലാണ് ജീവിക്കുന്നതെന്നറിയാമല്ലോ. അതായത് നിറഞ്ഞു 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 നിൽക്കുന്ന പ്രാണ നിറഞ്ഞിരിക്കുന്ന സ്ഥലത്താണ് നാം ജീവിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് എത്ര എടുത്താലും, ഹീലർ എത്ര എടുത്താലും എത്രമാത്രം എടുത്താലും തീരാത്തത്ര അളവിൽ ഊർജം ഇവിടെ നിറഞ്ഞിരിക്കുന്നു. അതിൽ നിന്നും ഊർജത്തെ സ്വാംശീകരിച്ച് ക്ലീനിങ് ചെയ്ത ഭാഗത്ത് ഊർജത്തെ കൊടുത്ത് അവിടെ ഏതൊക്കെ തരത്തിലുള്ള ഊർജങ്ങളാണോ കൊടുക്കേണ്ടതെന്ന് മനസ്സിലാക്കി, നിറങ്ങളാണെങ്കിൽ നിറങ്ങൾ, സൈക്കോളജിക്കൽ ഇഷ്യൂസ് ആണെങ്കിൽ അതിന് വേണ്ട ഊർജങ്ങൾ വ്യത്യസ്തമാക്കിയെടുത്ത് അതിനെ മാറ്റിയെടുക്കാനും അവിടെ ശുദ്ധമായ ബാലൻസ്ഡ് തത്വത്തിലേക്ക് രോഗത്തെ വളരെ മാറ്റിക്കളഞ്ഞ്, വളരെയധികം മാറ്റി ഒഴിവാക്കി കളഞ്ഞ് അവിടെ ശരിയായ തലത്തിലേക്ക് കൊണ്ടുവരാനായിട്ടും സാധിക്കുന്നത് ഈ പ്രപഞ്ചം മുഴുവൻ അല്ലെങ്കിൽ ഭൂമിയുടെ ലെയറുകളിൽ തന്നെ നിറഞ്ഞു നിൽക്കുന്ന ഈ പ്രാണൻ്റെ പെർവാസീവ്നെസ് എന്നുള്ള തത്വം കൊണ്ട് തന്നെയാണ്. നിറഞ്ഞിരിക്കുന്ന പ്രാണൻ നമുക്ക് എത്രമാത്രം എടുത്താലും തീരാത്ത അത്രമാത്രം പിന്നെയും ഉൽപ്പാദിപ്പിച്ചുകൊണ്ടേ ഇരിക്കുന്നു.